ഹായ് ഗൈസ്, ഇത് നമ്മുടെ പച്ചക്കറിയുടെ വിളവെടുപ്പാണ്. നിങ്ങളുടെ എൻ്റെ പല വീഡിയോസിലും നിങ്ങൾ കണ്ടിട്ടുണ്ട് ഞാൻ പച്ചക്കറി നട്ടു വെച്ചേക്കുന്നത്. അത് വീടിന്റെ ഫ്രണ്ടിൽ നട്ടു വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെയാണ്. ചെറുപയറ്, കപ്പ, ഇഞ്ചി, ചീര, പച്ചമുളക്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് അതിന്റെ വിളവെടുപ്പാണ്. ഇത് കണ്ടോ, ചെറുപയറാ നട്ടു വെച്ചേക്കുന്നത്. ചെറുപയർ ഞാൻ നിങ്ങളെ പൊളിച്ച് കാണിക്കാം, അതാ കാണാത്തവർക്കായിട്ട്. ഇത് കണ്ടോ, കണ്ടോ ചെറുപയറ് ഇതാ കണ്ടോ? ഇത് ചുമല കളർ കാണുന്ന ഞാൻ ലിപ്സ്റ്റിക് ഇട്ടോ കേട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് വിളവെടുക്കാം. നിറച്ചുണ്ടായിട്ടുണ്ടേ. എനിക്ക് സമയം കിട്ടിയില്ല എടുക്കാനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ കുറച്ചൊക്കെ വിളഞ്ഞു പോയി. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഒന്നുമില്ല, നമ്മുടെ കറി വെക്കാൻ വാങ്ങിച്ച ചെറുപയർ ഇട്ടതാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ച് വിത്തൊന്നും കടയിൽ നിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല നമുക്ക്. കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഏത് അത് ഞാൻ പാലിന്റെ ഒരു കുപ്പിയാണ്, അത് ഞാൻ കുത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ മല്ലി ഇട്ടിട്ടുണ്ട്, മല്ലി നടാൻ വേണ്ടിയിട്ട്. ആ മല്ലി അകത്ത് നീ എടുത്തിട്ട് വരുവോ? ഏതാ അത്? പച്ചമുളക്, ഇത് നമ്മുടെ ഇഞ്ചി. പിന്നെ അതുപോലെ തന്നെ വേണ്ട പച്ചമുളക് പാകി നിർത്തിയിട്ടുണ്ട്. ഈ സാധനം എൻ്റെ വീഡിയോയ്ക്കകത്ത് കണ്ടിട്ടുണ്ട്, കങ്കോങ് ചീര. അത് കറി വെക്കുന്നതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഈ ചീരയാണേ, കങ്കോങ് ചീര. അത് പക്ഷെ ഞാൻ നാളെ എടുക്കുന്നുള്ളൂ, കാരണം ഇന്ന് കട്ട് ചെയ്തിട്ട് കാര്യം. ഏതാണ്ട് ഇത് കണ്ടോ, വലിയ പുതിന നിൽക്കുന്നേ കണ്ടോ, അടിപൊളി പുതിനയാണ്. പിന്നെ അതുപോലെ തന്നെ ചീര, ഈ ചീരയാണ് നമ്മുടെ നാട്ടിലെ ചീര. ആ പുതിന തന്നെ ഇഷ്ടം പോലെ പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ദേ ഇതുണ്ട്, ഇത് ഉള്ളി, ഒരു ഉള്ളി നട്ടു വെച്ചാണ്. ഉള്ളി തന്നെ ഇവിടെയുണ്ട്, നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് അത് കേട്ടോ. പിന്നെ പയറുണ്ട് ഇതിനിടയ്ക്കൂടൊക്കെ പറിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്.
ചീര പൂ വന്ന് വിത്തിന് ഞാൻ നിർത്തിയേക്കുവാ. ഇത് കറി വെക്കാൻ ഞാൻ ഇവിടെ നിന്ന് മാർക്കറ്റിൽ പോയി വാങ്ങിച്ചിട്ട് വന്നാണേ. അപ്പം വേരോട് കൂടി കിട്ടി. അപ്പം ഇതിൻ്റെയൊക്കെ അരി കിട്ടാൻ പാടാണ്. അപ്പം ഞാൻ അത് നേരോടുകൂടി നട്ടു വെച്ചു. പൂ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പൂവിൽ നിന്ന് അരി എടുത്തിടുവാണെന്നുണ്ടെങ്കിൽ അരി ആവൂലോ, ആ സമയത്ത് ഇടുവാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ചീര കിട്ടും നമുക്ക്. പിന്നെ നമ്മുടെ വള്ളി ബീൻസ് അല്ല പയറ് അതുണ്ട്. അത് ഞാൻ അങ്ങോട്ട് കറ്റിയിട്ട് കയറ് കെട്ടി അങ്ങോട്ട് കയറ്റി വിടുക. പിന്നെ അതേ കടുക്, നമ്മുടെ കടുക് കണ്ടോ? ആ കടുക് ദേ പൂ വന്നു കേട്ടോ. ദേ കടുകും പൂവ്. ആ പിന്നെ ഇത് ചങ്ങലം പരണ്ട. ഇതൊക്കെ പിന്നെ നമ്മുടെ നാട്ടിലുള്ള സാധനം. പിന്നെ നമ്മുടെ മുരിങ്ങ, നാളെ മുരിങ്ങയിലയും ചീരയും കൂടെ തോരൻ വെക്കാം കേട്ടോ. വേണ്ട, മുരിങ്ങയില കാണിച്ചു കൊടുക്കും. ഇനി വാ. ഞങ്ങൾ നടക്കാൻ പോയ സമയത്ത് കിട്ടിയതാണ്. പിന്നെ എൻ്റെ ഉരുളക്കിഴങ്ങ് കുട്ടൻ ഇവിടെ നിൽക്കുന്നുണ്ട്. അവൻ എന്തായെന്ന് അറിയത്തില്ല കേട്ടോ. ഇവിടെ നിൽക്കുന്നുണ്ട്. ചെറിയ തണ്ടിനൊക്കെ ഇതുണ്ട്. പയറുകൂട്ടന്മാരെ ഇവന്മാർക്ക് പണി കൊടുത്തിട്ട് കയറിയൊക്കെ പോയി. ഒരു വള്ളി എടുത്തിട്ട് വരും, പയർ അങ്ങോട്ട് കെട്ടി വിടായിരുന്നു.
ഇതിന്റെ മുകളിൽ കൂടെ കയറിക്കോളൂ.
ആ എല്ലാവരും ഒരുമിച്ച് കയറുവോ?
ഒരുമിച്ച് കയറിക്കോളൂ.
ഓക്കെ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീട്ടിലൊക്കെ കൃഷികളൊക്കെ ചെയ്യാം. നമുക്ക് അത്യാവശ്യം ഇത്ര കുറച്ച് സ്ഥലമേ ഉള്ളൂ കേട്ടോ. ആ സ്ക്വയർ സ്ഥലത്തിലാണ് ഞാൻ ഈ കൃഷിയെല്ലാം ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ പുല്ല്. ഓക്കെ ഓക്കെ. പിന്നെ ഞാൻ പയറ് പറിച്ചത് കാണിച്ചില്ല എത്ര കിട്ടി എന്നുള്ളത്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത്രയും പയറ് കിട്ടി കേട്ടോ. ഇത് നമുക്ക് പൊളിച്ചെടുക്കണം. വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികളാണ് ഇതൊക്കെ. മല്ലി ഞാന് നമ്മുടെ പച്ച മല്ലി ഉണ്ടല്ലോ, അത് ചപ്പാത്തിയുടെ പലകയില് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കറക്കുമ്പം പിളർന്ന് കിട്ടും. മല്ലി പിളർന്ന്, അതങ്ങനെയാണ് പറയുന്നതെന്ന് തോന്നുന്നു. രണ്ടായിട്ട് മുറിഞ്ഞു കിട്ടും. അത് ഞാൻ ഒരു ദിവസം വെള്ളത്തിൽ ഇട്ടു. അതിനി വേണ്ട ഈ കുപ്പിക്കകത്ത് നട്ടു വെക്കാം നമുക്ക്. എന്താ അത് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് മണ്ണ് കൈ കൊണ്ടെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ മൂടി കൊടുക്കാം. അയ്യോ ഉറുമ്പേ.
ഇങ്ങനെ കൈ കൊണ്ട് മാറ്റിയിട്ട് ഇതാ ഇങ്ങനെ കുറച്ച് മല്ലി ഇതാ ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് മണ്ണ് ഇവിടുന്ന് കോരുക, ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇച്ചിരി വെള്ളം തളിക്കണം. പിന്നെ ബാക്കിയുള്ള മല്ലി ഞാൻ ഇവിടെ തന്നെ അങ്ങ് നടാന്ന് വിചാരിക്കുന്നു. നല്ല കളച്ച മണ്ണാണേ, അതങ്ങ് കണ്ടേ അവിടെ അങ്ങ് ചതട്ട് കൊടുക്കുക, അവിടെ അങ്ങ് പിടിച്ച് നിന്നോളും. അഭിരാമിയെ പുനിതമേ. ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചേക്കാം, ഭയങ്കര ചൂടാണ് ഇവിടെ. അപ്പം വെള്ളം ഒഴിച്ചില്ല പറ്റത്തില്ല. ഇവരൊക്കെ ഇങ്ങനെ നിൽക്കുന്നെന്ന് പറഞ്ഞാൽ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നോണ്ടാണ്. പിന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അന്നല്ല malaysia നിന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, ആരും ഒരു കമന്റ് ഒന്നും അറിയിക്കുന്നില്ല. നിങ്ങൾ കമന്റ് ഒക്കെ ഇടണം കേട്ടോ. അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ എല്ലാത്തിനെയും ഒരുപോലെ കാണുന്ന വ്യക്തിയാണ്, ചുമ്മാ പറഞ്ഞ. പിന്നെ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നാട്ടിലെങ്ങനെയാണ്, ചൂടൊക്കെയാണോ? ഇവിടെ ഭയങ്കര ചൂടാണ്. ഇടയ്ക്ക് ഒരു ദിവസമൊക്കെ മഴ പെയ്തു, ഒന്നോ രണ്ടു ദിവസം മഴ പെയ്തു. അപ്പോൾ ഒരു ശകലം ആശ്വാസം കിട്ടി. ഇപ്പൊ രാത്രിയൊക്കെ ഉറങ്ങാൻ ഭയങ്കര പാടാണ് ചൂട് കാരണം. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള അടിപൊളി fun and entertainment and video ആയിട്ട് വരുന്നവരേക്കും ബൈ. <laughs>